ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ. മാനസാന്തരം. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. വചനം പറയും, നമുക്ക് ശ്രദ്ധിക്കാം. ഇത് വചനം മത്തായി സുവിശേഷം നാലാം അധ്യായം പതിനേഴാം തിരുവചനങ്ങളാണ്. അനുതാപത്തിന് പ്രത്യേക ഊന്നൽ നൽകുന്ന കാലമാണ് നോമ്പുകാലം. നോമ്പുകാലത്ത് മാത്രമല്ല, അനുദിന പ്രാർത്ഥനകളിലും വിശുദ്ധ ബലികളിലും എല്ലാം അനുതാപത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ചെയ്തു പോയ പാപത്തെക്കുറിച്ച് വ്യക്തമായ അവബോധം, അതുളവാക്കുന്ന ദുഃഖം അഥവാ പശ്ചാത്താപം, പാപങ്ങൾ ഏറ്റുപറയാനും പ്രായശ്ചിത്തം അനുഷ്ഠിക്കാനുമുള്ള സന്നദ്ധത, ഇതൊക്കെയാണ് അനുതാപം എന്നതുകൊണ്ട് പൊതുവെ അർത്ഥമാക്കുക. എന്നാൽ ഇതുമാത്രം പോരാ, ഇവയേക്കാൾ എല്ലാം പ്രധാനമാണ് മാനസാന്തരം. അനുതപിക്കുക, മാനസാന്തരപ്പെടുക എന്നീ രണ്ടു വാക്കുകൾ പലപ്പോഴും ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതിനാലാണ് മർക്കോസ് ഒന്ന് പതിനഞ്ചില് യേശുവിൻ്റെ ആഹ്വാനത്തെ അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന് പി ഒ സി ബൈബിളിൽ വിവർത്തനം ചെയ്തത്. എന്നാൽ മൂലഭാഷയായ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന മെത്താനോയത്തെ എന്ന വാക്കിന് മനസ്സ് മാറുക എന്നാണ് അർത്ഥം. പുതിയ ഒരു മനസ്സ്, പുതിയൊരു മനോഭാവം ഉണ്ടാകണം. പാപബോധവും പശ്ചാത്താപവും പരിഹാര പ്രവൃത്തികളും എല്ലാം യഥാർത്ഥ മാനസാന്തരത്തിൻ്റെ അടയാളങ്ങളായിരിക്കണം. തെറ്റ് മനസ്സിലായി കഴിയുമ്പോൾ തിരുത്താൻ തയ്യാറാകണം. വഴി തെറ്റിയാണ് യാത്ര ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെട്ടയാൾ വഴിമാറണം. ശരിയായ വഴി തിരഞ്ഞെടുക്കണം. അത് ചെയ്യാതെ എത്ര വിലപിച്ചാലും പ്രായശ്ചിത്തമനുഷ്ഠിച്ചാലും ഫലമുണ്ടാകില്ല. നായ ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു, കുളിച്ച പന്നി ചളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു എന്ന് വിശുദ്ധ പത്രോസ് അനുസ്മരിപ്പിക്കുന്നത് മാനസാന്തരം ഉണ്ടാകാത്ത അനുതാപ പ്രകടനങ്ങളെക്കുറിച്ചാണ്. യഥാർത്ഥ മാനസാന്തരം ഉണ്ടാകണമെങ്കിൽ ലക്ഷ്യത്തെയും ആ ലക്ഷ്യം പ്രാപിക്കാൻ ആവശ്യമായ മാർഗത്തെയും കുറിച്ച് വ്യക്തമായ അവബോധം ഉണ്ടാകണം. ദൈവത്തിൻ്റെ മുഖം വഹിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് പാത്രമായ മകൻ അല്ലെങ്കിൽ മകൾ ആണ് ഞാൻ. എന്നേക്കും ദൈവത്തോട് ഒന്നിച്ചായിരിക്കാൻ വേണ്ടിയാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവം നൽകിയിരിക്കുന്ന ജീവിത നിയമങ്ങൾക്കനുസരിച്ചുള്ള ജീവിതമാണ് എന്നെ ഈ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക. ഈ അവബോധം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടെടുക്കണം. അതായിരിക്കണം നോമ്പാചരണത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. ആത്മശോധനയുടെയും അനുതാപത്തിൻ്റെയും ഒരു മടക്കയാത്രയുടെയും അവസരമാണ് നോമ്പികാലം. ഉടമ്പടിയുടെ കൽപ്പനകൾ ലംഘിച്ച് തന്നിൽ നകന്നുപോയ ജനത്തെ തങ്ങളുടെ സൃഷ്ടാവും രക്ഷകനും നാഥനുമായ പിതാവുമായ തൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാനുള്ള ആഹ്വാനവുമായി ദൈവം അനേകം പ്രവാചകന്മാരെ അയച്ചു. മിക്കവാറും എല്ലാ പ്രവാചകന്മാരുടെയും സന്ദേശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാനസാന്തരം. ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നത് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.